അല്ല, ആ ശിവേട്ടൻ പണ്ടറ ബുദ്ധിക്കാരനല്ലേ? ഞാൻ ചോദ്യം അങ്ങോട്ട് ചോദിച്ചോട്ടെ.
പറി നീളം കൂട്ടാൻ പറ്റുമോ? ആ ഇല്ലാത്ത നിനക്ക് എന്തിനീ നീളം കൂട്ടാനല്ലേ നീ പോകുന്നത്? ഞാൻ പറഞ്ഞിട്ടേ അത് നിനക്ക് ഇല്ലാതിരിക്കുന്നല്ലേ. കാരണം എന്താ വെച്ചാൽ നിനക്ക് സ്വന്തമായിട്ട് ഒരു അക്കൗണ്ട് ഇല്ല. നിന്റെ ഫോട്ടോയിലേക്ക് നിനക്ക് ഡി പി വെക്കാൻ കഴിയുന്നില്ല.
ഇതിനാണ് അവനവൻ പാരാന്ന് പറയുന്നത്.
എന്തിനു നിനക്ക് നിനക്ക് ബാണ്ട? ഞാൻ പറയുന്നത് നിനക്ക് ബാണ്ട സാധനം എന്ന് പറയുന്നത് സാധനെ നിനക്ക് ബാണ്ട.
എനിക്കിത് എന്തിന്റെ കേടാണ് ബ്രോ?
സാധനം എന്ന് പറയുന്നത് സാധനെ നിനക്ക് ബാണ്ട. നിന്റെ ഒരു നിന്റെ എന്തെങ്കിലും അടയാളം ഉണ്ടായില്ലേ?
അയ്യേ, എന്തൊരു വൃത്തികെട്ട ലാംഗ്വേജ് അത് കൺട്രിമാൻ. ഈ വായുണ്ടല്ലോ അങ്ങനെ ഭക്ഷണം കഴിക്കണത്. Too bad, too bad.
ഇല്ല, ആ ഇല്ലാത്ത നിനക്ക് എന്തിനീ നീളം കൂട്ടാനല്ലേ നീ പോകുന്നത്?
നീ എന്റെ മാനം കളയരുത്, നിനക്ക് എന്ത് വേണേലും ഞാൻ തരാം.
ഇല്ല, ആ ഇല്ലാത്ത നിനക്ക് എന്തിനീ നീളം കൂട്ടാനല്ലേ നീ പോകുന്നത്? ഞാൻ പറഞ്ഞ നിനക്ക് ഈ
കർത്താവിന്റെ നാമത്തിൽ ബാക്കി പറയരുത്.
ഇല്ല, ആ ഇല്ലാത്ത നിനക്ക് എന്തിനീ നീളം കൂട്ടാനല്ലേ നീ പോകുന്നത്?
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു. പോവാ ബാ.